എല്ലാവർക്കും നമസ്കാരം. Aqua Heaven fish farm and farm ടൂറിസത്തിൻ്റെ YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രോജക്റ്റായിട്ടുള്ള Cage Culture അല്ലെങ്കിൽ കൂട് കൃഷി എന്ന് പറയുന്ന കരിമീൻ, തിലോപ്പിയ പോലുള്ള കൂടുകൾ നിർമ്മിച്ച് അതിലേക്ക് കരിമീൻ, തിലോപ്പിയ പോലുള്ള മത്സ്യങ്ങളെ നിക്ഷേപിച്ച് കായലിൽ വളർത്തുന്നൊരു സമ്പ്രദായമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൂട് തയ്യാറാക്കുന്നത്. ഈ കൂട് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് 2 റോസാണ്. അതിൽ നമ്മൾ കൃത്യമായി അതിൻ്റെ അളവ് അനുസരിച്ച് കൂടിൻ്റെ, നമ്മൾ ചെയ്യുന്ന കൂടിൻ്റെ അളവനുസരിച്ച് സ്ക്വയർ ട്യൂബും പൈപ്പും ഉപയോഗിച്ച് ഇതേ കണക്ക് നിർമ്മിക്കുക, കൂട് നിർമ്മിക്കുക. നിർമ്മിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണുന്നത് പോലെ ഡ്രമ്മ് ഉപയോഗിച്ച് അത് ഫ്ലോട്ടിങ്ങിന് വേണ്ടി കൃത്യമായി കെട്ടി തയ്യാറാക്കുക. നമ്മളിവിടെ ഒരു യൂണിറ്റിന് 13 ഡ്രംസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഡ്രംസിൻ്റെ എണ്ണം കുറയാൻ പാടില്ല, കാരണം അതിൻ്റെ ഫ്ലോട്ടിങ്ങിനെ അത് ബാധിക്കും. കാരണം നമ്മൾ ആളുകൾ ഇതിൻ്റെ മുകളിൽ കയറണമെങ്കിൽ അതിനകത്ത് ഫീഡ് കൊടുക്കാനും നമുക്കതിനെ വീക്ഷിക്കാനും ഒക്കെ അതിനകത്ത് കയറണമെങ്കിൽ നമ്മൾ നല്ല സ്ട്രോങ്ങിൽ ചെയ്താൽ മാത്രമേ നമുക്കതിൽ കയറാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഒരു യൂണിറ്റ്, ഇപ്പോൾ ഒരു യൂണിറ്റാണ് കാണുന്നത്. ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് 2 റോസാണ്. അപ്പോൾ ആ 2 റോസിലേക്ക് നമ്മൾ 13 വീപ്പയാണ്, 13 ഡ്രംസാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇനി നമ്മൾ ചെയ്യാനുള്ളത്, ഇതിപ്പോൾ നമ്മളതിനെ കായലിൽ കൊണ്ടുവന്ന് കുറ്റിയടിച്ച് കഴ വെച്ചുകൊണ്ട് അതിനെ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. 3 യൂണിറ്റ് കൂടാണുള്ളത്. 3 യൂണിറ്റ് എന്ന് പറയുമ്പോൾ 6 റോസാണുള്ളത്. അപ്പോൾ അത് നമുക്ക് കയറാനും ഇറങ്ങാനും വേണ്ടിയിട്ട് കൃത്യമായി പാലവും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് 4 വശവും നടക്കാനുള്ള കൈവരികളും അതിൻ്റെ പാലവും എല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുള്ള ഒരു കൂടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കതിൻ്റെ അകത്ത് വെളിയിൽ നിന്നുള്ള പഠനത്തിന് വരുന്ന ആൾക്കാരെയും അല്ലാതെയുള്ളവരെയും നമുക്കതിൻ്റെ അകത്ത് കയറി നോക്കാനും നമുക്ക് അതിനെ ഓരോ ദിവസവും വീക്ഷിക്കാനും പഠിക്കുവാനും ഒക്കെ സാധിക്കും. അതിൻ്റെ വളർച്ചയൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്യാനും വിലയിരുത്താനും സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് കരിമീൻ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. 1 ഇഞ്ച്, 1.5 ഇഞ്ച്, 2 ഇഞ്ച് വലുപ്പമുള്ള കരിമീൻ കുഞ്ഞുങ്ങളെയാണ് നമ്മളിതിൻ്റെ അകത്ത് നിക്ഷേപിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോ കൂട്ടിലും ഏകദേശം 1000 കുഞ്ഞുങ്ങളെ വെച്ചാണ് നമ്മളിതിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. ഓരോ കൂട്ടിലും നമ്മൾ 1000 കുഞ്ഞുങ്ങൾ വെച്ച് നമുക്ക് 3 യൂണിറ്റാണുള്ളത്, 6 കൂടാണുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ 6000 കരിമീൻ കുഞ്ഞുങ്ങളെയാണ് നമ്മളിതിലേക്ക് നിക്ഷേപിച്ചിട്ടുള്ളത്.